PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ 10th പ്രിലിംസിന് store keeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ തസ്തികകൾക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്നതിനായിട്ട് 70 ഡേ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. 70 ഡേ ചാലഞ്ചിലെ ഏകദേശം 28-ാമത്തെ ക്ലാസ്സുകളാണിത്. അപ്പോൾ ഓൾറെഡി ഇതുവരെ എടുത്തുള്ള ക്ലാസ്സുകളെല്ലാം 10th prelims 2025 എന്ന് പറഞ്ഞ് പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഓൾറെഡി കുറേ പോർഷൻസ് നമ്മൾ എടുത്തു പോയിട്ടുണ്ട്. തുടർന്നും ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Store keeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ തസ്തികൾക്ക് വേണ്ടി കംപ്ലീറ്റ് study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലോ study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. matron grade 1-നുള്ളവർ matron grade 1 എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർ study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ തസ്തികൾക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ എക്സാമും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം ആണ് കേട്ടോ. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്പറിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയി. ഇപ്പോൾ നമ്മൾ പഠിച്ച് പഠിച്ച് അഞ്ചാമത്തെ സെക്ഷനിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നത്തെ class നമ്മൾ മത്സ്യബന്ധനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. ഓൾറെഡി ഇത്രയും ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. പഠിക്കാം മത്സ്യബന്ധനം. ലോകത്തിലെ മൊത്തം മത്സ്യ ഉൽപാദനത്തിന്റെ ലോകത്തിലെ മൊത്തം മത്സ്യ ഉൽപാദനത്തിന്റെ 7.96% എവിടെയാണ്? നമ്മുടെ ഇന്ത്യയാണ് സംഭാവന ചെയ്യുന്നത്. നിലവിൽ കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് സജി ചെറിയാനാണ് കേട്ടോ. അപ്പൊ ലോകത്തെ മൊത്തം മത്സ്യ ഉൽപാദനത്തിന്റെ 7.96% ഇന്ത്യയുടെ സംഭാവനയാണ്. ഇന്ത്യയിൽ ആകെ മത്സ്യോൽപാദനത്തിൽ ഉൾനാടൻ മത്സ്യോൽപാദനത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് 70%. ഇന്ത്യയിലെ ആകെ മത്സ്യോൽപാദനത്തിന്റെ ഉൾനാടൻ മത്സ്യോൽപാദന വിഹിതം എത്രയാണ്? ആകെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൾനാടൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് 70%ഓളമാണ്. കേരളത്തിൽ മത്സ്യ ഉൽപാദനത്തിൽ ഉൾനാടൻ മത്സ്യ ഉൽപാദനത്തിന്റെ വിഹിതം 27%. കേരളത്തിന്റെ വിഹിതം എടുക്കുമ്പോൾ 27% ഉൾനാടൻ മത്സ്യ ഉൽപാദനത്തിന് വരുന്നതാണ്. ഇനി കേരള ജനസംഖ്യയിൽ മത്സ്യത്തൊഴിലാളികളുടെ ശതമാനം ചോദിക്കുകയാണെങ്കിൽ 3.1%. 2011 സെൻസസ് പ്രകാരം കേരള ജനസംഖ്യയിൽ മത്സ്യത്തൊഴിലാളികളുടെ ശതമാനം എത്രയാണ്? 3.1%. കേരളത്തിലെ ആകെ സമുദ്ര മത്സ്യബന്ധന ഗ്രാമങ്ങളുടെ എണ്ണം 222 ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ആകെ മത്സ്യബന്ധന ഗ്രാമങ്ങൾ എത്രയുണ്ട്? 222 മത്സ്യബന്ധന ഗ്രാമങ്ങളെ കേരളത്തിൽ മൊത്തത്തിൽ ഉള്ളൂ. കേരളത്തിൽ ആകെ ഉൾനാടൻ മത്സ്യബന്ധന ഗ്രാമങ്ങളോ 113 ഉൾനാടൻ മത്സ്യബന്ധന ഗ്രാമങ്ങൾ മാത്രമേ കേരളത്തിന് ഉള്ളൂ. കേരളത്തിൽ കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ.
കേരളത്തില് കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാ? തിരുവനന്തപുരം ജില്ലയില്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. അപ്പൊ കേരളത്തില് കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളാണ് ചോദിക്കുന്നതെങ്കിൽ അത് ആലപ്പുഴ ജില്ലയിലാണ്. ഏറ്റവും കുറവ് എവിടെയാ? വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ളത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികം, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികം എവിടെയാ? എറണാകുളത്താണ് കേട്ടോ. കേരളത്തിലെ ആദ്യ സീ ഫുഡ് പാർക്ക് അരൂരാണ്. അരൂരാണ് കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓർക്കുക, കേരളത്തിലെ ആകെ സമുദ്ര മത്സ്യബന്ധന ഗ്രാമങ്ങൾ എത്രയേ ഉള്ളൂ? ഇപ്പൊ തന്നെ പഠിച്ചു പോകണം. എന്നോടൊപ്പം പറഞ്ഞേ, 222. കേരളത്തിലെ ആകെ ഉൾനാടൻ മത്സ്യ ഗ്രാമങ്ങളുടെ എണ്ണം എത്രയും മാത്രമേ ഉള്ളൂ? 113 എണ്ണം മാത്രമേ ഉള്ളൂ. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും, മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ആലപ്പുഴയിലും, കുറവ് മത്സ്യത്തൊഴിലാളികൾ വയനാടും, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലുമാണ്. കേരളത്തിലെ ആദ്യ സീ ഫുഡ് പാർക്ക് എവിടെയാണ്? അരൂരാണ്. ഉപജീവനത്തിനായി മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ടിരിക്കുന്ന കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതുമായ മത്സ്യത്തൊഴിലാളികളാണ് സജീവ മത്സ്യത്തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ചുമ്മാ എന്താണ് ഒരു വ്യക്തിയെ മത്സ്യത്തൊഴിലാളി എന്ന് വിളിക്കണമെങ്കിൽ എന്താണ്, അവര് ഒരു സജീവ മത്സ്യത്തൊഴിലാളി ആവണമെങ്കിൽ അവർ എവിടെ എന്താണ് രജിസ്റ്റർ ചെയ്തിരിക്കണം? ഉപജീവനത്തിനായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നമ്മൾ എന്താണ് ഒരു സജീവ മത്സ്യത്തൊഴിലാളിയായിട്ട് അംഗീകരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു ഓൾറെഡി അല്ലെ, തിരുവനന്തപുരത്താണ് സജീവ മത്സ്യത്തൊഴിലാളി. അതായത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സമുദ്രത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ എവിടെയാ ഉള്ളത്? തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളത്. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അനുബന്ധ മത്സ്യബന്ധന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ. ഓക്കെ, അപ്പൊ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് കീഴില് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അനുബന്ധ മത്സ്യബന്ധന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ആര്? അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത്. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ ഏതാ? മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ എന്ന് പറയുന്നത് മത്സ്യഫെഡ് ആണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാം. matron grade 1-ന്റെ ആണ് വേണമെങ്കിൽ matron grade 1 എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാം. നിങ്ങൾ എല്ലാവരും നമ്മുടെ 25 മോഡൽ എക്സാമിൽ പങ്കെടുക്കുക. റാങ്ക് ലിസ്റ്റോട് കൂടി PSC അതേ മാതൃകയിൽ നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം ആണ്. അപ്പൊ എല്ലാവരും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരമാണ് കേട്ടോ. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ എന്നറിയപ്പെടുന്നത് ഇപ്പൊ തന്നെ പഠിച്ചോളണം. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ ഏതാ? മത്സ്യഫെഡ് ആണ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാ? അപ്പൊ തന്നെ പഠിച്ചോളണം, തിരുവനന്തപുരം. എന്നാ ഈ മത്സ്യഫെഡ് നിലവിൽ വന്നേ? 1984. എന്നാ? 1984. ഈ മത്സ്യഫെഡിന്റെ ഉൽപ്പന്നമാണ് കേട്ടോ ന്യൂട്രി ഫിഷ് എന്ന് പറയുന്നത്. ന്യൂട്രി ഫിഷ് എന്തിന്റെ ഉൽപ്പന്നമാണ്? മത്സ്യഫെഡിന്റെ ഉൽപ്പന്നമാണ് ന്യൂട്രി ഫിഷ്.
മത്സ്യഫെഡിന്റെ വാർത്താപത്രിക അറിയപ്പെടുന്ന മത്സ്യ എന്ന പേരിലാണ്. മത്സ്യഫെഡിന്റെ വാർത്താപത്രിക ഏത് പേരിൽ അറിയപ്പെടുന്നു? മത്സ്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. തീരദേശ ജനവിഭാഗത്തിന്റെയും മത്സ്യബന്ധന മേഖലകളുടെയും ഉന്നമനത്തിനായുള്ള ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് നിലവിൽ വന്ന വർഷം 1953-ലാണ് കേട്ടോ. എന്നാ തീരദേശ ജനവിഭാഗത്തിന്റെയും മത്സ്യബന്ധന മേഖലകളുടെയും ഉന്നമനത്തിനായുള്ള ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് നിലവിൽ വന്ന വർഷം എന്ന 1953-ലാണ്. കേരളത്തിലെ ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് നിലവിൽ വന്ന സ്ഥലം ചോദിക്കുവാണെങ്കിൽ കൊല്ലം ജില്ലയിലെ നീണ്ടകരയാണ്. കടലിന്റെ അടിത്തട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിന് തടയുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ സാഗരം. ശുചിത്വ സാഗരം എന്താ? ആ വാക്കിൽ തന്നെ ഉണ്ടല്ലേ, ശുചിത്വം. അപ്പൊ അങ്ങനെ ഓർക്കുക, എങ്ങനെ കണക്ട് ചെയ്യുക? കടലിന്റെ അടിത്തട്ടില് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്നത് തടയുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ സാഗരം എന്ന് പറയുന്നത്. തീരപ്രദേശങ്ങളിൽ സാക്ഷരത നിലവാരം ഉയർത്തുന്നതിനായി ഫിഷറീസ് വകുപ്പ് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി അക്ഷരസാഗരം. ഓക്കെ, തീരപ്രദേശങ്ങളില് സാക്ഷരത നിലവാരം ഉയർത്തുന്നതിനായി ഫിഷറീസ് വകുപ്പ് സംസ്ഥാന സാക്ഷരതാ മിഷൻ മുഖേന നടപ്പിലാക്കുന്നത് അക്ഷരസാഗരം. കടലിന്റെ അടിത്തട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടും തടയുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ശുചിത്വ സാഗരം. ഇനി ഓഖി ദുരന്തത്തെ തുടർന്ന് കടലിലെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി കേരള സർക്കാരിന്റെ പദ്ധതി മറൈൻ ആംബുലൻസ്. ഓഖി ദുരന്തത്തെ തുടർന്നാണ് ഈ മറൈൻ ആംബുലൻസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് വന്നത് കേട്ടോ. കടലിലെ അടിയന്തരാവസ്ഥ എന്താണ്? അടിയന്തരാവസ്ഥ സാഹചര്യം നേരിടുന്നതിനായി കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ഏത്? Marine ambulance. സംസ്ഥാനത്തെ ഉൾനാടൻ മത്സ്യോൽപാദനം കൂട്ടാനും തൊഴിലാളി അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി മത്സ്യബന്ധന വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? മത്സ്യസമൃദ്ധി. ഓക്കെ, സംസ്ഥാനത്ത് ഉൾനാടൻ മത്സ്യോൽപാദനം കൂട്ടാനും തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുന്നതിനുമായി മത്സ്യബന്ധന വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ സമൃദ്ധി. അതുപോലെ പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള പ്രദേശത്തെ കടൽക്ഷോഭം മൂലം നഷ്ടപ്പെട്ട തീരം വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതി എന്താണ്? ഓഫ്ഷോർ ബ്രേക്ക് വാട്ടർ ആണ് കേട്ടോ. പൂന്തുറ മുതൽ എന്താണ് ശംഖുമുഖം വരെയുള്ള പ്രദേശത്തെ കടൽക്ഷോഭം മൂലം നഷ്ടപ്പെട്ട തീരം വീണ്ടെടുക്കുന്നതിന് പദ്ധതി ഓഫ്ഷോർ ബ്രേക്ക് വാട്ടർ എന്ന പദ്ധതിയാണെന്ന് കൂടി ഓർക്കുക. അപ്പോ എന്താണ്? ഓഖി തുടർന്ന് കടലിലെ അടിയന്തര സാഹചര്യം നേരിടുന്നതിനുള്ള പദ്ധതി മറൈൻ ആംബുലൻസ് ആണ്. അതുപോലെ സംസ്ഥാനത്ത് ഉൾനാടൻ മത്സ്യോൽപാദനം കൂട്ടാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി മത്സ്യബന്ധന വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ സമൃദ്ധിയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യം മിസ് കേരളയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യം ഏതാ? മിസ് കേരള. കർഷക പങ്കാളിത്തോടെ കേരളത്തിലെ ജലകൃഷി അനുയോജ്യമായ ഉൾനാടൻ ജലാശയങ്ങളിൽ ജലകൃഷി വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളം. ഓക്കെ, കർഷക പങ്കാളിത്തത്തോടെ കേരളത്തിലെ ജലകൃഷിക്ക് അനുയോജ്യമായ ഉൾനാടൻ ജലാശയങ്ങളിൽ ജലകൃഷി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളമാണ്. വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുടുംബങ്ങളെ സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിക്കുന്ന പദ്ധതി പുനർഗേഹം. ഓക്കെ, വേലിയേറ്റ രേഖകളിൽ നിന്ന് 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുടുംബങ്ങളെ സുരക്ഷിത മേഖലയിലേക്ക് പുനരധിവസിക്കുന്ന പദ്ധതി ഏതാണ്? പുനർഗേഹമാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഉപഗ്രഹ സഹായത്തോടെ രക്ഷപ്പെടുന്ന സംവിധാനം സെർച്ച് ആൻഡ് റെസ്ക്യൂ ബിക്കൺ. അപ്പോൾ മത്സ്യബന്ധനത്തിനിടെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹ സഹായത്തോടെ എന്താണ് നമ്മൾ റെസ്ക്യൂ ചെയ്തെടുക്കുന്ന സംവിധാനമാണ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ബിക്കൺ എന്ന് പറയുന്നത്. ഇനി മത്സ്യ ഗ്രാമങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി മാതൃകാ മത്സ്യ ഗ്രാമം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? കർഷക പങ്കാളിത്തോടെ കേരളത്തിലെ ജില്ലാ കൃഷിക്ക് അനുയോജ്യമായ ഉൾനാടൻ ജലാശയങ്ങളിൽ ജലകൃഷി വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളം. വേലിയേറ്റ രേഖയിൽ നിന്ന് 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുടുംബങ്ങളെ സുരക്ഷിത മേഖലയിലേക്ക് പുനരധിവസിപ്പിക്കുന്ന പദ്ധതി പുനർഗേഹം. മത്സ്യബന്ധനത്തിനിടെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഉപഗ്രഹ സഹായത്തോടെ രക്ഷിക്കുന്ന സംവിധാനം സെർച്ച് ആൻഡ് റെസ്ക്യൂ ബിക്കൺ. മത്സ്യഗ്രാമങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി മാതൃകാ മത്സ്യഗ്രാമം. കർഷക പങ്കാളിത്തത്തോടെ കേരളത്തിലെ കൃഷിക്ക് അനുയോജ്യമായ ഉൾനാടൻ ജലാശയങ്ങളിൽ ജലകൃഷി വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളമാണ്. നമ്മളിപ്പോൾ ഓൾറെഡി നോക്കിയതാണ്. ഇനി കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതാ? കുമ്പളങ്ങിയാണ്. ഏതാണ്? കുമ്പളങ്ങി. ഉൾനാടൻ മത്സ്യസമ്പന്നത വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി ഒരു നെല്ലും ഒരു മീനും. ഓക്കെ, ഉൾനാടൻ മത്സ്യസമ്പന്നത വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി ഏതാ? ഒരു നെല്ലും ഒരു മീനും. കേരളത്തിൽ വിപണിയിൽ ലഭ്യമായ മത്സ്യങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി ഓപ്പറേഷൻ സാഗർ റാണി. കേരളത്തിൽ വിപണികളിൽ ലഭ്യമായ മത്സ്യങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി ഓപ്പറേഷൻ സാഗർ റാണി. ഉൾനാടൻ മത്സ്യസമ്പന്നത വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി ഒരു നെല്ലും ഒരു മീനും. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. ഇനി കേരള തീരത്തു നിന്നും ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം ഏതാ? മത്തിയാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് ചെമ്മീനാണ്. മിസ് കേരള കേരളത്തിന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം അല്ലെ? അപ്പൊ മിസ് കേരള കേരളത്തിന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം, ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്തിയാണ്, ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന മത്സ്യം ചെമ്മീനാണ്. മത്സ്യബന്ധന മേഖലയിൽ വിതരണ ശൃംഖലയിൽ പ്രധാന പങ്കുവഹിക്കുന്ന സ്ത്രീ മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പും അതുപോലെ തന്നെ KSRTCയുടെ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമുദ്ര. മത്സ്യബന്ധന മേഖലയിൽ വിതരണ ശൃംഖലയിൽ പ്രധാന പങ്കുവഹിക്കുന്ന സ്ത്രീ മത്സ്യത്തൊഴിലാളികൾക്കായി ഫിഷറീസ് വകുപ്പും KSRTCയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി സമുദ്രയാണ്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉണക്കമീൻ വിപണിയിൽ എത്തിക്കുന്നതിനായി കേരള തീരദേശ വികസന കോർപ്പറേഷന്റെ ആമസോണുമായി ചേർന്ന് നടപ്പിലാക്കുന്ന വിപണന പദ്ധതി ഡിഷ് കേരളയാണ് കേട്ടോ. അപ്പൊ ഡിഷ് കേരള എന്താണ്? ഫിഷറി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉണക്കമീൻ വിപണിയിൽ എത്തിക്കുന്ന ഭാഗമായി കേരള തീരദേശ വികസന കോർപ്പറേഷനെ ആമസോണുമായി ചേർന്ന് നടപ്പിലാക്കുന്ന വിപണന പദ്ധതി. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ എന്താണ് നമ്മള് മത്സ്യബന്ധനം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് നോക്കിപ്പോയത്. അപ്പൊ മത്സ്യബന്ധനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളൊന്ന് പഠിച്ചിരുന്നു? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി നോക്കി. ഇനി അഡീഷണൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാം? മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് നടപ്പിലാക്കിയിട്ടുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ അത് ഏതാ? കേരളമാണ് കേട്ടോ. ഇന്ത്യയിലെ എന്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. കേരളം ഇത് ഇമ്പോർട്ടന്റ് ആണ്, പലതവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ നോക്കിയിരുന്നു? കേരളത്തിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ വികാസ് ഭവനാണ് കേട്ടോ. കേരളത്തിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആസ്ഥാനം എവിടാണ്? വികാസ് ഭവനാണ്. വികാസ് ഭവൻ. ഈ വികാസ് ഭവൻ എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയോ? തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. ഇത് ആരംഭിച്ചത് കേരളത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചത് 1956 കാലഘട്ടങ്ങളിലാണ്. എന്നാണ് 1956 കാലഘട്ടങ്ങളിലാണിത് ആരംഭിക്കുന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ ചോദിക്കുവാണെങ്കിൽ കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളമാണ് കേട്ടോ. കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം ഏതാണ്? എറണാകുളമാണ് കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം. ഇത് നിലവിൽ വന്നത് 1966-ലാണ് കേട്ടോ. 1966-ലാണ് കേരള ഫിഷറീസ് കോർപ്പറേഷൻ നിലവിൽ വന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ടത് മത്സ്യ സ്രോതസ്സുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി കേരളത്തിലെ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത് 1988 കാലഘട്ടങ്ങളിലാണ് കേട്ടോ. മത്സ്യ സ്രോതസ്സുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി കേരളത്തിലെ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നെന്ന 1988 കാലഘട്ടങ്ങളിലാണ്. കേരള സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന വർഷം 1980-ലാണ് കേട്ടോ. കേന്ദ്ര സമുദ്ര മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന് ചോദിക്കുവാണെങ്കിൽ അത് എന്നാണ്? 1980 കാലഘട്ടങ്ങളിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി സമുദ്ര മത്സ്യബന്ധന മേഖലകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ചോദിക്കുവാണെങ്കിൽ 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. ഏതാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. 58 ഇനങ്ങളിൽപ്പെട്ട 58 ഇനങ്ങളിൽപ്പെട്ട മത്സ്യ കുഞ്ഞുങ്ങളെ പിടിക്കുന്നതിന് 2028 വരെ നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ കേരളമാണ് കേട്ടോ. 58 ഇനങ്ങളിൽപ്പെട്ട മത്സ്യ കുഞ്ഞുങ്ങളെ പിടിക്കുന്നതിന് 2028 വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനം അത് കേരളമാണ്. പിന്നെ കൊതുക് നശീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു മത്സ്യം ചോദിക്കുവാണെങ്കിൽ അത് ഗപ്പിയാണ് കേട്ടോ, ഗപ്പി. ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള മത്സ്യം ലഭിക്കുന്നതിനായി മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതിയാണ് അന്തിപ്പച്ച. അന്തിപ്പച്ച എന്താണത്? ഗുണഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള മത്സ്യം ലഭിക്കുന്നതിനായി മത്സ്യഫെഡ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ തീര നൈപുണ്യാണ്. തീര നൈപുണ്യം അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. എന്താണ് തീര നൈപുണ്യ? മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിദഗ്ധ തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് തീര നൈപുണ്യ. Then Subhiksha Keralam പദ്ധതി. എന്താണ് സുഭിക്ഷ കേരളം പദ്ധതി? മത്സ്യ ഉൽപാദനം കൂട്ടാനുള്ള കേരള ഗവൺമെന്റ് പദ്ധതി. മത്സ്യ ഉൽപാദനം കൂട്ടാനുള്ള കേരള ഗവൺമെന്റ് പദ്ധതി. മറ്റൊന്നുണ്ട് മുറ്റത്തൊരു മീൻതോട്ടം. ജൈവ കൃഷി മാതൃകയിൽ മത്സ്യകൃഷിയുടെ വ്യാപനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയാണ് ഏത്? മുറ്റത്തൊരു മീൻതോട്ടം കേട്ടോ. അപ്പൊ അന്തിപ്പച്ച എന്താ? ഗുണഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള മത്സ്യം ലഭിക്കുന്നതിനുള്ള മത്സ്യഫെഡിന്റെ പദ്ധതിയാണ്. തീര നൈപുണ്യ മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്ത വിദ്യരായ പെൺകുട്ടികൾക്ക് വിദഗ്ധ തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ്. മത്സ്യോൽപാദനം കൂട്ടാനുള്ള കേരള ഗവൺമെന്റ് പദ്ധതി സുഭിക്ഷ കേരളം പദ്ധതിയാണ്. ജൈവ കൃഷി മാതൃകയിൽ മത്സ്യകൃഷിയുടെ വ്യാപനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതി മുറ്റത്തൊരു മീൻതോട്ടമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പ്രധാനമായിട്ടും മത്സ്യബന്ധനവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളുമാണ് നോക്കിയത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, attender, salesman, sales വുമന്റെയും matron grade 1 study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും 25 മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.